Celebrating fifty years. Majestic Jewellers.
ജില്ലയിൽ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കഴിഞ്ഞ ഒരാഴ്ചത്തെ ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് അടിസ്ഥാനമാക്കി തദ്ദേശ സ്ഥാപനാടിസ്ഥാനത്തിലുള്ള ഇളവുകളും നിയന്ത്രണങ്ങളും ജില്ലാ കളക്ടർ പുതുക്കി നിശ്ചയിച്ചു. ശരാശരി ടി പി ആർ നിരക്ക് പതിനഞ്ച് ശതമാനത്തിന് മുകളിലുള്ള പ്രദേശങ്ങളാണ് അതിതീവ്രമായ മേഖലയായ ഡി വിഭാഗത്തിൽ ഉൾപ്പെടുക.
malappuram ജില്ലയിൽ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കഴിഞ്ഞ ഒരാഴ്ചത്തെ ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് അടിസ്ഥാനമാക്കി തദ്ദേശ സ്ഥാപനാടിസ്ഥാനത്തിലെ ഇളവുകളും നിയന്ത്രണങ്ങളും ജില്ലാ കലക്ടർ പുതുക്കി നിശ്ചയിച്ചു. ശരാശരി ടി പി ആർ നിരക്ക് പതിനഞ്ച് ശതമാനത്തിന് മുകളിലുള്ള പ്രദേശങ്ങളാണ് അതിതീവ്ര വ്യാപന മേഖലയായ ഡി വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെയുള്ള പ്രദേശങ്ങൾ അതിവ്യാപന മേഖലയായ സി വിഭാഗത്തിലും അഞ്ചു മുതൽ പത്ത് ശതമാനം വരെയുള്ള പ്രദേശങ്ങൾ മിതവ്യാപന മേഖലയായ ബി വിഭാഗത്തിലും ഉൾപ്പെടും. അഞ്ച് ശതമാനത്തിൽ താഴെയുള്ള പ്രദേശങ്ങളെയാണ് വ്യാപനം കുറഞ്ഞ മേഖലയായ എ വിഭാഗമായി കണക്കാക്കുക. വ്യാഴാഴ്ച മുതലാണ് പുതിയ നിയന്ത്രണങ്ങൾ പ്രാബല്യത്തിൽ വരിക. നാല് വിഭാഗങ്ങളിലും ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ കർശനമായി പാലിക്കുന്നുണ്ടെന്ന് പോലീസ്, തദ്ദേശ സ്ഥാപനാധികാരികൾ, ഇൻസിഡന്റ് കമാൻഡർമാർ, സെക്ടറൽ മജിസ്ട്രേറ്റുമാർ എന്നിവ പരിശോധിച്ച് ഉറപ്പുവരുത്തും. പൊതുമേഖലാ സ്ഥാപനങ്ങൾ, കമ്പനികൾ, സ്വയംഭരണ സ്ഥാപനങ്ങൾ, കമ്മീഷനുകൾ ഉൾപ്പെടെ എല്ലാ സർക്കാർ സ്ഥാപനങ്ങളും എ, ബി കാറ്റഗറികളിൽ അൻപത് ശതമാനം ജീവനക്കാരുടെ കൂടിയും സി കാറ്റഗറിയിൽ ഇരുപത്തിയഞ്ച് ശതമാനം ജീവനക്കാരുടെ കൂടിയും പ്രവർത്തിക്കുന്നതാണ്. ഡി കാറ്റഗറിയിൽ ഉൾപ്പെടെ എല്ലാ കാറ്റഗറികളും അവശ്യ സർവീസുകൾ മുഴുവനായും പ്രവർത്തിപ്പിക്കാവുന്നതാണ്. ശനി, ഞായർ ദിവസങ്ങളിലെ ലോക്ക്ഡൌൺ നിയന്ത്രണങ്ങൾ എല്ലാ വിഭാഗങ്ങൾക്കും ബാധകമായിരിക്കും.